ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുന്ന കുറച്ച് എക്സസൈസുകളാണ്. അതിലാദ്യമായിട്ട് സൈഡ് ബെൻഡ് എക്സസൈസാണ് പറയുന്നത്. ഈ എക്സസൈസ് ശരിയായ രീതിയിൽ പാലിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ശരീരത്തിന് നല്ല ഫലങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് ഈ എക്സസൈസിലൂടെ സാധിക്കും. ഇത് ഏകദേശം ഈ വീഡിയോയിൽ കാണുന്ന പോലെ മുപ്പത് പ്രാവശ്യം കണ്ടിന്യൂ ചെയ്യുക. രണ്ടാമതായി പറയുന്നത് ഹൈ നീ ജാക്സ് എക്സസൈസാണ്. ഇത് കാർഡിയോ വർക്കൗട്ടാണ്. ഇത് ഹൈ നീസും ജമ്പിങ് ജാക്സും ചേർന്ന ഒരു വ്യായാമമാണ്. ഈ എക്സസൈസിന് കലോറി ബേൺ ചെയ്യാനും ലെഗ് മസിൽസ് സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതും മുപ്പത് പ്രാവശ്യം കണ്ടിന്യൂ ചെയ്യുക. അടുത്തതായി ആം സർക്കിൾ എക്സസൈസാണ്. ഇത് ലളിതമായൊരു വാമപ്പ് വ്യായാമമാണ്. ഇത് ഷോൾഡറും ആമും ചെസ്റ്റും അപ്പർ ബാക്കും ഉണർത്താനും ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും, എല്ലാത്തിനും നല്ലതാണ്. വീഡിയോ കാണുന്ന പോലെ മുപ്പത് പ്രാവശ്യം കണ്ടിന്യൂ ചെയ്യുക. അടുത്തത് നീ റൈസസ് എക്സസൈസാണ്. Core muscle, hip flexor, leg strength എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ലളിതമായ എന്നാൽ ഫലപ്രദമായ ഒരു വ്യായാമമാണ്. ഇത് സ്റ്റാൻഡിംഗ് ആയും ഹാങ്ങിങ് ആയും ചെയ്യാൻ പറ്റും. കോർ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നു. അടുത്തത് പഞ്ചസ് എക്സസൈസ് ആണ്. പഞ്ചസ് എക്സസൈസ് എന്നത് കാർഡിയോ വർക്കൗട്ട് ആകുകയും അപ്പർ ബോഡി സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഫിറ്റ്നസ് വ്യായാമമാണ്. ഇത് ബോക്സിംഗ്, ഡ്രില്ലിംഗ് അല്ലെങ്കിൽ മാർഷൽ ആർട്സ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത സ്റ്റെപ്പ് ബാക്ക് ജാക്സ് എക്സസൈസ് ആണ്. Step back jacks exercise low impact cardio വർക്കൗട്ടാണ്. Jumping ജാക്സിൻ്റെ ഓൾട്ടർനേറ്റീവായി ജോയിൻറ്റ് ഫ്രണ്ട്ലി ആയ വ്യായാമമാണിത്. കലോറി ബേൺ ചെയ്യാനും ബാലൻസ് കോർഡിനേഷൻ മെച്ചപ്പെടുത്താനും സഹായിക്കും. അടുത്ത സ്ക്വാട്ട് ആം ലിഫ്റ്റ് എക്സസൈസ് ആണ്. Squat arm lift exercise lower body സ്ട്രെങ്ത്തും upper body മൊബിലിറ്റിയും വർദ്ധിപ്പിക്കുന്നു. ഒരു ഫുൾ ബോഡി എക്സസൈസ് ആണിത്. Legs, glutes, shoulder, core muscle എന്നിവയെ ഉണർത്തുന്നു. വീഡിയോ കാണുന്ന പോലെ കണ്ടിന്യൂ ചെയ്യുക.
അടുത്തത് സൈഡ് ഡീപ്പ് സ്ക്വാട്ട്സ് ആണ്. സൈഡ് ഡീപ്പ് സ്ക്വാട്ട് എന്നത് legs, glutes, core, hip flexors എന്നിവയെ ശക്തിപ്പെടുത്താനുള്ള ഒരു ലോവർ ബോഡി വർക്കൗട്ടാണിത്. ബാലൻസ്, ഫ്ലെക്സിബിലിറ്റി, മൊബൈലിറ്റി എന്നിവയെ മെച്ചപ്പെടുത്താനും കലോറീസ് ബേൺ ചെയ്യാനും സഹായിക്കുന്ന ഒരു എക്സസൈസാണ് ഇത്. ഏകദേശം ഇരുപത് പ്രാവശ്യം വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. അടുത്ത ഹീൽ ടച്ച് എക്സസൈസ് ആണ്. ഹീൽ ടച്ച് എക്സസൈസ് എന്നത് ഒബ്ലിക്യു മസിൽ, അതായത് സൈഡ് എ ബി എസ് ഉണർത്തുന്നതിനും കോർ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനുമായി ചെയ്യുന്ന ഒരു എ ബി എസ് വർക്കൗട്ടാണിത്. ഇത് സൈഡ് ഫാറ്റ് റെഡ്യൂസ് ചെയ്യാനും വെയിറ്റ് ലൈൻ ഷേപ്പ് ആകുന്നതിനും സഹായിക്കുന്നതാണ്. അത് ഏകദേശം ഇരുപത് പ്രാവശ്യം ചെയ്യാം. അടുത്ത് ലെഗ് പുൾസ് എക്സസൈസ് ആണ്. പൊതുവെ ഇത് മസിൽ, ഹിപ്പ് ഫ്ലെക്സോസ് എന്നിവ ശക്തിപ്പെടുത്താനുള്ള ഒരു എ ബി വർക്കൗട്ട് ആണ്. അതും ഏകദേശം ഇരുപത് പ്രാവശ്യം കണ്ടിന്യൂ ചെയ്യുക. Lower A B S, core muscle ഉണർത്തുന്നതിനൊക്കെ ഉപകാരമാണ് ഈ ലെഗ് പുൾസ് എക്സസൈസ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.